യെസ്, അങ്ങനെ മഹേന്ദ്ര സിംഗ് ധോണി ആരാധകർക്ക് വളരെ നിരാശ നൽകുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതെന്താണെന്ന് ഞാൻ പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ ധോണിക്ക് വേണ്ടി നിങ്ങൾ ഈ ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസിനെതിരായിട്ടുള്ള ഈ ഒരു മാച്ച്, CSKയുടെ ഈ ഒരു മാച്ചായിരുന്നു മഹേന്ദ്ര സിംഗ് ധോണിയുടെ അവസാന മാച്ച് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു റൂമറാണ്. അതായത് ധോണിയുടെ അമ്മയും അച്ഛനും ഈ ഒരു മാച്ച് കാണാൻ വന്നിരുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, ധോണിയുടെ ഭാര്യയും മകളും അടുത്തിരിക്കുന്ന സമയത്ത് ധോണിയുടെ ഭാര്യ മകളിനോട് പറയുന്നുണ്ട്, ഇത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മാച്ചാണ്, അതായത് ധോണിയുടെ അവസാനത്തെ മാച്ചാണ്, നോ മോർ എന്ന് അങ്ങനെ പറയുന്നൊരു ഡയലോഗ് നമുക്ക് കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ അതൊക്കെ കുറച്ച് വൈറലായിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് വേണമെങ്കിൽ ഇമേജ് ചെയ്യാം. ഇമേജ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, അല്ലാതെ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും മിക്കവാറും ഇതായിരിക്കാം ധോണിയുടെ ഒരു അവസാനത്തെ മാച്ച്. കാരണം അദ്ദേഹം വലിയ രീതിയിൽ സ്കോർ ചെയ്യുന്നില്ല. അവിടെ വേറൊരു ബാറ്റ്സ്മാൻ കളിച്ച് കഴിഞ്ഞാൽ ഇതിനെക്കാട്ടി കുറച്ചുകൂടെ റൺ അടിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും ധോണിയുടെ ഒരു വിരമിക്കൽ മാച്ചായിരുന്നിരിക്കണം ഈ ഒരു ഡൽഹി ക്യാപിറ്റൽസ് മാച്ച്. അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസ് ഈ ഒരു മാച്ച് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. 183 എന്ന് പറയുന്നൊരു ടോട്ടലാണ് അവർ പടുത്തുയർത്തിയത്. 158 പേരെ എത്തിയുള്ളൂ. അത് വിജയ് ശങ്കറിൻ്റെയും അതുപോലെ തന്നെ MS ധോണിയുടെയും വളരെ സ്ലോ ബാറ്റിംഗ് കൊണ്ടാണ്. പിന്നെ പറയാൻ പറ്റത്തില്ല, കാരണം 60 റൺസൊക്കെ ആയപ്പോഴത്തേക്കും 5 വിക്കറ്റോളം നഷ്ടമായി. സോ പിന്നെ ആ ഒരു ടൈമിൽ അങ്ങനെയല്ലാതെ വേറെ രീതിയിൽ കളിക്കാൻ സാധിക്കില്ല. റൺ റേറ്റിലെങ്കിലും കുറച്ച് കുറച്ച് വയ്ക്കാമെന്ന് വിചാരിച്ചായിരിക്കും അവരങ്ങനെ കളിച്ചത്. സോ എന്തായാലും ഈ ഒരു മാച്ചിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ധോണി വിരമിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങളും കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുക. എന്തായാലും റൂമറായിട്ട് നമുക്കറിയാൻ സാധിക്കുന്നത് വിരമിക്കുമെന്നാണ്. അവസാന മാച്ച് കാണാൻ അമ്മയും അച്ഛനും വരെ എത്തിയിരുന്നു ധോണിയുടെ. സോ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയുക.